നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഈ ആ, ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഭാസ്കരൻ എന്ന ഈ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന് നന്നായി മലയാളം സംസാരിക്കാൻ അറിയാം. ഏ, ചേട്ടാ, എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചാൽ ഇന്നലെ വൈകുന്നേരം ഏഴ് നാൽപ്പതാണ് വിജയ് വന്നത്, ഇവിടെ വന്നത്.
ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ മരത്തിൽ കൊമ്പിൻ്റെ അടിയിലുണ്ടായിരുന്നു, മരത്തിൻ്റെ അടിയിലുണ്ടായിരുന്നു.
മരത്തിൽ ആൾ കയറിയല്ലേ?
മരത്തിൽ ആൾക്കാർ കൂടുതൽ കയറി, ടെറസിൽ കയറി. ആ അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ശ്വാസം വിടാൻ പോലും അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നേരെ ആകുമ്പോൾ ആകുമ്പോൾ തിരക്ക് കൂടി കൂടി ആൾക്കാരെങ്കിലും അങ്ങനെ താഴോട്ട് വീണു. കുറേ ആൾക്കാർ വീണു,
മുകളിൽ നിന്ന്, മരത്തിന്റെ മുകളിൽ നിന്നും അതുപോലെ തന്നെ ടെറസിൽ നിന്നും.
മുകളിൽ വീണു, ടെറസിൽ നിന്നും വീണു. ഭയങ്കര തിരക്കായിരുന്നു.
എങ്ങനെ ഇത് ഇതിനിടയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട്?
രക്ഷപ്പെട്ടത് ദൈവാധീനം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വിജയനെ താരത്തെ വേണം കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാർ, ചെറുപ്പക്കാർ, പിള്ളേരെല്ലാം കാണാൻ വന്ന അല്ല, ടി വിക്ക് ഒന്നല്ല.
ചേട്ടൻ ടി വി ആണോ?
ആ ആ ആ കാണാൻ വന്ന അതേപോലെ കാണാൻ വന്ന് പെട്ടുപോയ ഒരാളാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
കാണാൻ വന്നാണ്.
ഞാൻ
ഒരു സുരക്ഷ ഒരുക്കിയില്ല എന്ന് തോന്നി തോന്നിയോ?
പോലീസുകാർ വളരെ കുറവായിരുന്നു, എത്താൻ പറ്റിയില്ല.
അവർക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല.
പുള്ളി അവിടെ നിന്ന് ഇവിടെ വരണ വരെ പുറത്ത് വന്ന് കൈ കാണിച്ചിരുന്നെങ്കിൽ ആൾക്കാർ കണ്ട് മുന്നോട്ട് പോകുമായിരുന്നു. പുള്ളി ഇവിടെ വന്നിട്ടാണ് പുറത്ത് വരുന്നത്, വേണമെങ്കിൽ മുകളിൽ മുകളിൽ വരണത്. അതുവരെ പുറത്ത് വന്നില്ല വിജയ്, അതാ പ്രശ്നം.
അപ്പൊ അവിടെ നിന്നുള്ള ആളുകൾ, അതായത് ബൈപ്പാസിൽ നിന്നുള്ള ആളുകൾ പൂർണ്ണമായി ഇങ്ങോട്ട് എത്തി.
ആ എത്തി, ആ ആളുകളെത്തി.
അപ്പുറത്തുനിന്ന മേഖലയിൽ നിന്നും ആളുകൾ
ആ അതാ പ്രശ്നം.
ഇതാണ്ടായത്.
പിന്നെ പുള്ളി പറഞ്ഞ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, ഇവിടെ വന്നത് ഏഴ് നാൽപ്പത്. അപ്പം ആ നേ സമയമാകുമ്പോൾ ആകുമ്പോൾ ആൾക്കാർ കൂടുതൽ ഇങ്ങോട്ട് വന്നു, കാണാൻ വേണ്ടി വന്നു. ഒരു ആദ്യ
ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇവിടുന്ന്
ആ
കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ.
കുട്ടികളും സ്ത്രീകളാണ് കൂടുതൽ.
പിന്നെ എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ഇവരെ ഇവിടുന്ന് മാറ്റാൻ മാറ്റാൻ എങ്ങനെ കഴിഞ്ഞു?
ആ ആ പിന്നെ ആംബുലൻസ് വരാനും പ്രശ്നമായിരുന്നു, ഭയങ്കര തിരക്കായില്ലേ.
ആംബുലൻസിനൊക്കെ
ആംബുലൻസ് ഇങ്ങോട്ട് വരാനും പിന്നെ ആൾ ആളുകളെ കൊണ്ട് പോകാനും പ്രശ്നമായിരുന്നു, അത്ര തിരക്കായിരുന്നു.